നമസ്കാരം. തീവ്രവാദം എന്ന് പറയുന്നത് ഒരു കൊടും വിഷമാണല്ലേ? മുന്നൂറിലധികം ആളുകൾ ഈ മണ്ണിനടിയിൽപ്പെട്ട് മരണപ്പെട്ടപ്പോഴും അതുപോലെ ഇരുന്നൂറ് പേരിലധികം ആളുകളെ കാണാതായപ്പോഴും നമ്മൾ മലയാളികൾ ഒത്തൊരുമിച്ച് നിന്നിട്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക ലൈവായിട്ട്. എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കൂടിയാണ് ഈ വയനാട്ടിലേക്ക് പോകുന്ന വഴി ആ, നൂറുകണക്കിന് ലോറികളും മറ്റു വാഹനങ്ങളും അവശ്യ സാധനങ്ങളുമായിട്ട് അങ്ങോട്ട് പോകുന്നത് ഒരു ഒരു അഞ്ച് മിനിറ്റിനുള്ളിലേക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു വാഹനം എന്ന നിലയ്ക്ക് പോകുന്നത് അവിടെ കാണാൻ സാധിക്കും. അതിന്റെ ബോർഡും വെച്ചുകൊണ്ടും ഫ്ലക്സും വെച്ചുകൊണ്ടും. അപ്പൊ എല്ലാവരും ഒരു കൈത്താങ്ങായിട്ട് നിൽക്കുന്ന സമയമാണിത്. ഈ വയനാട് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇത്രയും പേര് ഒറ്റപ്പെട്ടു പോയി. ഏകദേശം ഒൻപതിനായിരത്തിലധികം ആളുകൾ, ഇനി പതിനായിരം ആവാം, ചിലപ്പോൾ പതിനയ്യായിരം ആവാം ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ. അത്രയും ആളുകൾ ക്യാമ്പിൽ കഴിയുകയാണ്, വീടും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ. അവരെ ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് സഹായിക്കാൻ വേണ്ടി ഒരുപാട് സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയമായാലും ശരി അല്ലാതെ ആയാലും ശരി, ആ, പല സംഘടനകളും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം ഈ ഒരു അവസരത്തിൽ വന്നിട്ട് വർഗീയമായിട്ട് ഒരു പരാമർശം നടത്തുക എന്ന് പറയുമ്പം, ഒരു മിനിമം ലെവലല്ല ഒരു മാക്സിമം ലെവലിൽ ഒരു വർഗീയ പരാമർശം നടത്തുക എന്ന് പറയുമ്പം ആ ഒരു മൈൻഡ് എന്ന് പറയുന്നത് നമ്മുടെ കൂട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്കൊരു അപമാനമായിട്ട് തന്നെ അത് തോന്നേണ്ട കാര്യമാണ്. ഞാൻ ഈ പറയുന്നത് മതപരമായിട്ട് വല്ലാത്ത രീതിയിലുള്ള ഒരു ഏഹ്, എന്താണ് ഒരു തീവ്രവാദം നിങ്ങൾക്കുള്ളിൽ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. അത് മുസ്ലിംസ് ആയാലും ഹിന്ദുക്കളായാലും ശരി, ഏത് മതക്കാരായാലും ശരി. ഇപ്പൊ ഈ- ഈ മലപ്പുറം എന്ന് പറയുന്ന ഏരിയയെക്കുറിച്ച് ഒരുപാട് ബംഗാളികളും കൊൽക്കത്തക്കാരും ഒക്കെ ഒരുപാട് കമന്റുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇട്ട് കഴിഞ്ഞു ഓൾറെഡി. മുസ്ലിംസിന്റെ ഏരിയയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവർക്കത് വരണം, ആ, അവിടുന്ന് ആർമിയൊക്കെ പിൻവലിക്കണം, അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകൾ ഓൾറെഡി ഇട്ട് കഴിഞ്ഞു. ഞാൻ താമസിക്കുന്നത് മഞ്ചേരിയാണ്, ആ, മലപ്പുറം ജില്ലയാണ്. ഇവിടെ ജീവിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഈ നോർത്ത് ഇന്ത്യക്കാരൊക്കെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു തട്ടിപ്പിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഇനി ചെയ്യാൻ പോകുന്നുമുണ്ട്. ഇവന്മാരെ മനുഷ്യക്കടത്ത് വഴി കംബോഡിയയിലെത്തിയിട്ട് അവിടെ അവിടെ നിന്നുകൊണ്ട് ഈ മലയാളികളെ പറ്റിക്കുന്നതും മലയാളികളോട് പറയുന്ന കാര്യങ്ങളും ആഹ് ഈ ഫാമിലി മെമ്പേഴ്സിനെ വെച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് മോശമായിട്ട് അയക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഇന്ത്യക്കാരനാണെന്ന് പോലും, ആഹ് ഇന്ത്യക്കാരനായതിൽ പോലും ലജ്ജ തോന്നും. അത്രയും മോശമായിട്ടുള്ള ഒരു ഫാമിലി വാല്യൂ ഇല്ലാത്ത രീതിയിൽ സംസാരിക്കുന്ന ഒരു തരം ആണ് ഈ നോർത്ത് ഇന്ത്യയിലുള്ള ചില ആളുകൾ. മനസ്സിലായില്ലേ? അവർക്കൊരവകാശവും നമ്മളെക്കുറിച്ച് പറയാനില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ ആർമി എന്ന് പറയുന്നതും ഭരണ സംവിധാനങ്ങളും ഈ നോർത്ത് ഇന്ത്യക്കാർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അത് നമ്മുടെ ഇന്ത്യക്കാർക്ക് എല്ലാം കൂടി ഉള്ളതാണ്. നിങ്ങളുടെ വർഗീയത ഉണ്ടെങ്കിൽ നിങ്ങൾ അതവിടെ വെച്ചേക്കുക, അത് ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാതിരിക്കുക. പിന്നെ ഈ മലയാളി എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി ഇട്ട കമന്റ് എന്ന് പറയുന്നത്, ഇയാളെ തിരിച്ചറിയുന്നവരുണ്ടെങ്കിൽ അയാളെ മാറ്റി നിർത്തുക. അയാളുടെ സ്വന്തം മതക്കാർ പോലും അയാളെ അടുപ്പിക്കരുത്. മനസ്സിലായോ? അടുപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിന് തന്നെ അതൊരു മോശ അവസ്ഥയായിട്ട് വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ആളുകൾ മരിച്ചു വീഴുന്ന സമയത്ത് എന്താ അച്ഛനമ്മ ഇല്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന അനാഥമായിട്ടുള്ള ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ ഒറ്റപ്പെട്ടു പോയ ആ ദുരന്തത്തിന്റെ ഇടയിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കമന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവന്റെ അച്ഛനും അമ്മയും വരെ ചിന്തിച്ചു കൊള്ളുക, നിങ്ങൾക്കൊരു വലിയ ദുരന്തമായിട്ട് അവൻ ഭാവിയിൽ മാറുന്നുള്ളത്. ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഈ അപകടം നടന്ന സ്ഥലത്ത് ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നു, മുസ്ലിം പള്ളി ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻ പള്ളി ഉണ്ടായിരുന്നു. മൂന്ന് മതത്തിലുള്ള ആളുകളും അവിടെ താമസിച്ചിരുന്നു. ഇവർക്ക് ദൂര സ്ഥലങ്ങളിൽ പോയി ആരാധന നടത്താൻ പറ്റാത്തത് കൊണ്ട് തന്നെ അവിടെ ഈ മൂന്ന് സംവിധാനങ്ങളും ഉണ്ടായിരുന്നു. ഒരുപാട് വീടുകളുണ്ടായിരുന്നു. എല്ലാം നഷ്ടപ്പെട്ടു. ഇയാൾ പറഞ്ഞ പോലെയൊന്നും അല്ല കാര്യങ്ങൾ. എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാ മതത്തിലുള്ള ആളുകൾ അപകടത്തിൽപ്പെട്ടു, മരണപ്പെട്ടു, എല്ലാം ഉണ്ടായി. അപ്പൊ ഇതിനിടയിൽ കൂടെ വന്നിട്ട് സ്വന്തം മതത്തിൽ എന്തോ വലിയ സംഭവമാണെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കമന്റിടുന്ന ആ ഒരു തരം രോഗം എന്ന് പറയുന്നത് അതിനെ തീവ്രവാദം എന്ന് പറയും. അപ്പൊ നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ മതത്തോടൊരു ആരാധന തോന്നുന്നുണ്ട്, ശരി, സമ്മതിച്ചു, നല്ലതാണ്. പക്ഷെ മറ്റുള്ള മതക്കാരെ മണ്ടന്മാരാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ള മതക്കാർ വിശ്വസിക്കുന്ന ദൈവം ശരിയല്ല എന്നൊക്കെ നിങ്ങൾ മറ്റുള്ളവരെ പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കാതിരിക്കുക. അല്ലെങ്കിൽ ഞങ്ങളുടെ മതമാണ് ഏറ്റവും വലിയ മതം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാതിരിക്കുക. എല്ലാവരും ആരാധിക്കുന്നുണ്ട്, എല്ലാവരും എല്ലാവർക്കും ഭക്തിയുമുണ്ട്, എല്ലാവരും അവരുടെ രീതിയിൽ പോകുന്നുമുണ്ട്. പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് എതിരെ ഏതെങ്കിലും ഒരു മതക്കാർ സംസാരിച്ചു കഴിഞ്ഞാൽ ആ മതത്തിൽപ്പെട്ട ആളുകൾ തന്നെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കുന്നവരുണ്ട്. നിങ്ങൾ ആ ഭാഗത്തോട്ട് ചിന്തിക്കുക, എന്നിട്ട് നിങ്ങൾ അതുപോലായി മാറുക. നിങ്ങളോട് പറയുകയാണ് ഇന്ന മതത്തിൽപ്പെട്ട ആളുകൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ ആക്സെപ്റ്റ് ചെയ്യാതിരിക്കുക. മനസ്സിലായോ? ഇപ്പം എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് പേര് വ്യക്തിപരമായിട്ട് വന്ന് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഇന്ന മതത്തിൽപ്പെട്ട ആളുകൾ അങ്ങനെയാണ്, അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. നമ്മളത് കേൾക്കുക, ഈ ചെവി കൂടെ കേൾക്കുക, ഈ ചെവി കൂടെ വിടുക. പക്ഷെ ഇവൻ ഈ പറഞ്ഞ പോലെ തീവ്രവാദമൊന്നും അല്ല കേട്ടോ, നോർമലി സംസാരിക്കുന്ന രീതിയിൽ. അപ്പം അങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അത് അവോയ്ഡ് ചെയ്യുക. ഇപ്പം ഈ അന്യമതത്തിലുള്ള ആളുകളാണെങ്കിലും അവരിൽ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്, നമ്മളോട് നല്ല രീതിയിൽ ബന്ധം പുലർത്തുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ അങ്ങോട്ട് ചിന്തിക്കുക. അവിടെ തീവ്രവാദമുള്ള വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണ്ട, നിങ്ങൾക്ക് നിങ്ങൾ അതിനെതിരെ പ്രതികരിക്കാൻ പോകണ്ട. അതുപോലെ നമ്മുടെ മതത്തിൽ തീവ്രവാദമുള്ള ആൾക്കാരുണ്ട്, അവരെ അവോയ്ഡ് ചെയ്യുക, നമ്മുടെ കൂട്ടത്തിൽ നിർത്താതിരിക്കുക മാക്സിമം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണം തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഒരു മത തീവ്രവാദി ആയിക്കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അവസാന ഘട്ടത്തിൽ ഇത്തരത്തിൽ ഭ്രാന്ത് കയറിപ്പോവും, ഒരുതരം വിഭ്രാന്തിയായി പോവും, എന്ത് വന്നാലും നമുക്കത് വിലയില്ലാണ്ടായി പോവും, എത്ര ജീവനുകൾ മരിച്ചു പോയാലും അതൊരു വിലയില്ലാണ്ടായി പോവും. അതിനാണ് തീവ്രവാദം എന്ന് പറയുന്നത്. അപ്പൊ ആ ലെവലിലേക്ക് ഒരു മതക്കാരും ചിന്തിക്കാതിരിക്കുക, നല്ല രീതിയിൽ നല്ല സ്നേഹത്തോടു കൂടി കൈകോർത്ത് മുന്നോട്ട് പോവുക, അത്രേ പറയാനുള്ളൂ. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ ചാനൽ ഒരു റിയാക്ഷൻ ചാനലല്ല. ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പഠിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ യാത്രാ വീഡിയോകൾ, ഫുഡ് വീഡിയോകൾ എല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഒരു കേസിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സന്ദേശം കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് അക്സെപ്റ്റ് ചെയ്യാം. മനസ്സിലായോ? അപ്പൊ അതിനു വേണ്ടി കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഇതിൽ ഒരുപാട് റീച്ച് വേണമെന്നൊന്നും എനിക്കില്ല. ഇത് കാണുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മനസ്സ് മാറ്റാൻ കഴിഞ്ഞെന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവോയ്ഡ് ചെയ്തേക്കുക. ഇനി വരുന്ന കുട്ടികളുണ്ട്, അവർക്ക് അവരുടെ മൈൻഡ് എങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ മതം എന്ന് പറയുന്നത് എന്താണ്, മനുഷ്യൻ എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് തിരിച്ചറിയാൻ സാധിക്കണം എന്ന് കൂടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.